പച്ചക്കപ്പങ്ങ കിട്ടുമ്പോൾ നമ്മൾ സാധാരണ തോരൻ വെക്കാറില്ല പതിവ്. ദാ ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് ഒഴിച്ചുകറി ഉണ്ടാക്കി നോക്കിക്കേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തു വിടാനായിട്ടും അതുപോലെ വീട്ടിൽ നമുക്കത് ചെറിയൊരു മീൻ പൊരിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിൽ നല്ലൊരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ കപ്പങ്ങ കിട്ടുമ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ ഒരു കപ്പങ്ങ ചെറുതായിട്ട് ദാ ഈ തൊലിയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമ്മൾ ആ ഒരു ചീമ്പണ പച്ചക്കറി ചീമ്പുന്ന ആ ഒരു ഇതുണ്ടല്ലോ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ചീമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് ചീമ്പി എടുക്കുക. കാണാൻ നല്ല രസമാണ് കേട്ടോ. നമുക്കത് കഴിക്കാനൊക്കെ ആയിട്ടും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ലൊരു കറിയാണ്. ഒരാഴ്ച ഇരുന്നാൽ ഈ കറി കേടാവത്തില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഞാനതൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ വെളിച്ചെണ്ണ എടുത്തൊഴിക്കാം. ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിക്കാം കേട്ടോ. അതിനുശേഷം ഒരു ഹാഫ് സവാളയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മുളക് പൊടി ഇടുന്നില്ല, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് നാല് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറി അതുപോലെ എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന കപ്പങ്ങ ഉണ്ടല്ലോ, അത് അതുപോലെ ഒന്ന് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇതിങ്ങനെ വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഒരുപാട് കപ്പങ്ങ ഉടഞ്ഞു പോവാതിരിക്കും കേട്ടോ. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കണ്ട, ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് വേവിക്കരുത് കേട്ടോ. ഒരു ഈ കപ്പങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോവും. അപ്പം ഒരുപാട് വേവിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമുക്കൊന്ന് ആ ഒരു നമ്മൾ കറി എടുത്ത് കഴിക്കുമ്പം കപ്പങ്ങ നമുക്ക് ചോറിലിട്ട് കഴിക്കാൻ ഒന്ന് നമുക്കൊന്ന് കപ്പങ്ങ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ആക്കി വെക്കണം കേട്ടോ. കുഴച്ച് വെക്കരുത്, ടേസ്റ്റ് കുറഞ്ഞു പോവേ. ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ തുറക്കള്ള, അവിടെ ഇരിക്കട്ടെ. നമുക്ക് തേങ്ങ അരക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങ അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയും ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെറിയ ജീരകം ഉണ്ട് കേട്ടോ. നമ്മൾ ആ വെള്ളം വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, അത് കുറച്ചങ്ങ് വാരുക കേട്ടോ. ഇനി ഒരു ഇത്തിരി തൈര് നമുക്കത് കുറച്ചെടുത്ത് ഒഴിക്കാം കേട്ടോ. ഒരുപാട് വാരി കോരൊന്നും ഇടണ്ട, ഒരു നുള്ളു മതി. ഇനി നമുക്ക് ഒരു നുള്ള വെള്ളം ചേർക്കാം. ഒരുപാട് വെള്ളം ചേർക്കേണ്ട, ഒത്തിരി മതി കേട്ടോ. കറിവേപ്പില ഇടാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഇനി ഇതാ ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് കറക്കി അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇതാ അത് കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുക്കണേ. ഇനി നമ്മളവിടെ മൂടി വെച്ചേക്കുന്ന നമ്മുടെ അതാ കപ്പങ്ങ ഉണ്ടല്ലോ, ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഉടച്ച് കളയരുത് കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് കയ്യിൽ കണ്ടില്ലേ ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളതിങ്ങനെ ഇങ്ങനെ വെന്ത് ഇങ്ങനെ ഞൊലഞ്ഞ് നാണ്ട പോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ കഴിക്കുമ്പോൾ ഒരു രുചി കിട്ടത്തില്ല. അപ്പോൾ അതാ ഞാനിപ്പോൾ അത് കൊട്ടിയിട്ടുണ്ടേ. ഇനി ഒരു നുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒഴിച്ചു കറിയായിട്ട് ഒരുപാട് വെള്ളമൊക്കെ ചേർത്ത് ലൂസാക്കി ഒഴിച്ചു കറിയായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒന്ന് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു നുള്ളു വെള്ളമാണ് ചേർത്തിട്ടുള്ളൂ. നമ്മളൊരു പച്ചടി പരുവത്തിൽ നമ്മൾ ഉണ്ടാക്കില്ല ആ ഒരു രീതിയിലാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ചെറിയൊരു തിള വരുമ്പം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കണ്ട. ഇനി നമ്മളിപ്പോൾ ഇതിനകത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്കൊന്ന് താളിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ താളിച്ചെടുക്കാനായിട്ട് ഞാനിപ്പം കുറച്ച് കടുകും ആദ്യം പൊട്ടിച്ചായിരുന്നു. അതുപോലെ തന്നെ അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും അതുപോലെ വറ്റൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മുളക് പൊടി നമ്മളിങ്ങനെ താളിച്ചൊഴിക്കുമ്പം നമുക്ക് ഈ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ചെറിയൊരു കഷ്ണം ഉണക്കമീൻ പൊരിച്ചതോ മീൻ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഈ ഒരു കറി നല്ല ടേസ്റ്റിൽ നമുക്ക് ചോറിന് കഴിക്കാം കേട്ടോ. അതുമല്ല ഒരാഴ്ച ഇരുന്നാൽ ഈ കറി കേടാവത്തില്ല. ഇരിക്കുന്തോറും ഇരിക്കുന്തോറും ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ പച്ചക്കപ്പങ്ങയൊക്കെ കിട്ടുന്ന ടൈമിൽ ഇതുപോലെ ഉണ്ടാക്കി എടുത്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. കുട്ടികൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കൊക്കെ ആണെങ്കിലും ഈ കപ്പങ്ങ കറി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ദഹന പ്രശ്നങ്ങൾക്കൊക്കെ ത്തിന് കപ്പങ്ങ നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലൊക്കെ അമ്മമാർക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.